Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ തുലാം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ തൻ്റെ മിത്രരാശിയായ മേടത്തിലും സൂര്യനും ബുധനും ഇടവം രാശിയിലും ഗുരു മിഥുനം രാശിയിലും ചന്ദ്രനും ചൊവ്വായും കർക്കടകം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജൂൺ ആറാം തീയതി ബുധൻ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും പിന്നീട് ഇരുപത്തിരണ്ടാം തീയതി അവിടെ നിന്നും കർക്കടകത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ചൊവ്വ ഏഴാം തീയതി തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ പതിനഞ്ചാം തീയതി ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്കും ശുക്രൻ ഇരുപത്തൊൻപതാം തീയതി മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇവിടെ പൊതുവായിട്ടുള്ള മറ്റ് ചില കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഗുരു ഇപ്പോൾ മിഥുനം രാശിയിലാണല്ലോ നിൽക്കുന്നത്. ഈ സമയത്ത് ഗുരു അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്, അതായത് അമിത വേഗത്തിൽ. സാധാരണ ഗുരു ഒരു രാശിയിൽ പന്ത്രണ്ട് മാസം, അതായത് ഒരു വർഷമാണല്ലോ സഞ്ചരിക്കുന്നത്. പക്ഷേ മിഥുനത്തിൽ പ്രവേശിക്കുന്ന ഗുരു വെറും അഞ്ച് മാസം കൊണ്ട് മിഥുനം രാശി മുഴുവനും സഞ്ചരിച്ച് കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് മെയ് പതിനാലാം തീയതി മിഥുനത്തിൽ പ്രവേശിച്ച ഗുരു ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതായത് വെറും അഞ്ച് മാസം കൊണ്ട്. ഗുരുവിൻ്റെ ഈ സഞ്ചാരമാറ്റം എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് ചിലപ്പോൾ ഹാനികൾ വരാനും ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കണം. വേറൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ശനി ഈ സമയത്ത് മീനത്തിലാണല്ലോ നിൽക്കുന്നത്. ഇപ്പോൾ ശനി തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവയുടെ പ്രഭാവത്തിലുള്ളവർക്ക് ശനിയുടെ അധികം ദോഷഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. കാരണം സ്വന്തം നക്ഷത്രത്തിൽ ശനി ബലവാനായിട്ടായിരിക്കും നിൽക്കുന്നത്.
ജാതകത്തിൽ ശനി ബലവാനായിട്ടുള്ളവരെ ശനി ഉയർച്ചയിലേക്ക് നയിക്കുന്നതായിരിക്കും. അല്ലാത്തവർ ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിക്കാതെ ശ്രദ്ധയോടെ ചെയ്താൽ നെഗറ്റീവ് ഫലങ്ങൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ശനി കർമ്മപ്രിയനാണ്, കർമ്മഫലപ്രദായിയുമാണ്. അല്പം താമസിച്ചായാലും ഓരോരുത്തരും ചെയ്യുന്ന കർമ്മത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ശനി നൽകും എന്നുള്ളത് ഉറപ്പാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒൻപതാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ആറാം തീയതി വരെ എട്ടാം ഭാവത്തിലും അതിനുശേഷം ഇരുപത്തിരണ്ടാം തീയതി വരെ തൻ്റെ സ്വന്തം രാശിയായ മിഥുനത്തിലും, അതായത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തും, അതിനുശേഷം കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ആറാം തീയതിക്ക് ശേഷം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമാകുന്നതായിരിക്കും. കാര്യങ്ങൾ വിഘ്നങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതായിരിക്കും. ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. അത് ചിലപ്പോൾ വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കുന്നതുമായിരിക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യം ഓർക്കണം. ഒൻപതിൽ ഗുരു നിൽക്കുന്നുണ്ട്. ഗുരു ഈ സമയത്ത് അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്, അതായത് അമിത വേഗത്തിൽ. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ധൃതി പിടിച്ച് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇത് ചില സമയത്ത് ഹാനികളും വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഒന്നും തന്നെ ധൃതി പിടിച്ച് ചെയ്യാൻ പാടില്ല. എല്ലാം നന്നായി ആലോചിച്ച് സാവകാശം ചെയ്യുന്നത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. പത്താം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. മാസാരംഭത്തിൽ ചൊവ്വ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനമാണ്. ഈ സമയത്ത് ഓഫീസിൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ആറാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്കും ലാഭസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും.
വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം സാമാന്യമായിരിക്കും. ശുക്രൻ ഏഴിൽ നിൽക്കുന്നത് ബിസിനസ്സിൽ ഇൻകം വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. പക്ഷേ അതോടൊപ്പം ചിലവുകളും വർദ്ധിക്കുവാനും സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി തുലാം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് തൻ്റെ നീചസ്ഥാനമായ കർക്കിടകത്തിലാണ്. ജൂൺ ഏഴാം തീയതി രാശി മാറി പതിനൊന്നാം ഭാവമായ ചിങ്ങത്തിൽ ചൊവ്വ പ്രവേശിക്കുന്നതായിരിക്കും. പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കൂടാതെ ഏഴാം ഭാവത്തിൽ നിങ്ങളുടെ രാശ്യാധിപൻ ശുക്രനും നിൽക്കുന്നുണ്ട്. ദാമ്പത്യ ജീവിതം പൊതുവെ നല്ലതായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. എങ്കിലും ചൊവ്വായോടൊപ്പം കേതു നിൽക്കുന്നത് നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശനി സാധാരണ ശുഭഫലങ്ങളാണ് നൽകുന്നത്. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമായിരിക്കും. പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. റിസൾട്ടുകളും മറ്റും പ്രതീക്ഷിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകും. എങ്കിലും അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതും അവിടെ ചൊവ്വായുടെ ദൃഷ്ടി പതിക്കുന്നതും നിങ്ങളിൽ കുറച്ച് അലസത വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ശുഭകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിയിൽ ഈ സമയത്ത് ഒരു അഗ്രസീവ്നെസ് ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അവസാനമായി തുലാം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് കേന്ദ്രസ്ഥാനമായ ഏഴാം ഭാവത്തിലാണ്. ശുക്രൻ്റെ സ്ഥിതി ഈ മാസം നിങ്ങൾക്ക് അനുകൂലമാണ്. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. നേരത്തെ മുതൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഇതാണ് തുലാം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലെ സംപൂർണ്ണ masaphalam. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.